ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിലേ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെ വീഡിയോ കേട്ടോ. നമ്മളെ തൃശ്ശൂർ പാലക്കാട് ഹൈവേയിൽ ആലത്തൂരിനടുത്ത് ഇരട്ടക്കുളത്തുള്ള അസീസിയ ഹോസ്പിറ്റലിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു പേഷ്യൻറ്റിനെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷേ ഹോസ്പിറ്റലിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. ഇവിടുത്തെ ആംബിയൻസ് എന്താണെന്നറിയോ? ഒന്നാമത് പ്രകൃതി സൗന്ദര്യം, മാത്രമല്ല 10 നില കെട്ടിടം ഹൈ ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ മാനേജ്മെൻറ്റിന് പ്രത്യേകം നന്ദി അറിയിക്കണ്. ഇവിടുത്തെ വൃത്തിയും കാര്യങ്ങളും റൂമിലെ ഫെസിലിറ്റീസ് ഒക്കെ ഭയങ്കര ഒരു ആംബിയൻസാണ് കേട്ടോ. 1300 രൂപയാണ് റൂം റെൻറ്റ് വരുന്നത്. 1700 AC-യിൽ വരുന്നുണ്ട്. 10 നില കെട്ടിടമാണ്. ഇതിൻ്റെ ലൊക്കേഷൻ കിടക്കുന്നത് ആലത്തൂർ ഇരട്ടക്കുളത്ത്. നല്ലൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. ഡോക്ടേഴ്സൊക്കെ ഒരുപാടുണ്ട് ഇവിടെ.